ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കാണുമ്പോൾ തന്നെ. കാരണം അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാവരും അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ് എല്ലാ വേക്കൻസിയിലും. അപ്പോൾ അതുകൊണ്ട് വേക്കൻസി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് വേക്കൻസിക്ക് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതിലുള്ള എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രം. ആദ്യം വിളിക്കുന്നവർക്ക്, ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യുക കൂടി ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ എന്ന കാര്യം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അതാണ് പറയാനുള്ളത്. പിന്നെ പൈസ കൊടുത്തൊരു ജോബിനും പോകരുത്. അതുപോലെ തന്നെ ഏത് ജോബിനും പോകുകയാണെങ്കിൽ ഡെയിലി പൈസ, അത് നിങ്ങൾക്ക് എത്ര ആയിക്കോട്ടെ, ചെറിയ പൈസയാണെങ്കിലും ശരി വലിയ പൈസയാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതിൽ പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പൈസ ഡെയിലി തരുമോ അതിന് മാത്രമേ പോകാവൂ. അല്ലാതെ 4 ദിവസം കഴിഞ്ഞിട്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ട്, മാസം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ അത് കിട്ടില്ല. അതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഡെയിലി വേജസ് ഉള്ള പൈസ ഉള്ള ജോബിന് മാത്രം പോവുക. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ആർക്കും ഒരു രൂപ പോലും കൊടുക്കാത്ത ജോബുകൾ തന്നെ ഇതിലൂടെ വരുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നതിന് ശേഷം കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. നാം ആഗ്രഹിക്കുന്നത് മാത്രം സംഭവിക്കാൻ ജീവിതം സിനിമയല്ല. പ്രതിസന്ധികളും വേദനകളും എപ്പോഴും ഉണ്ടാവും. പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ജീവിതം ജയിക്കാനും തോൽക്കാനും ഉള്ളതല്ല, ജീവിതം ജീവിച്ച് തീർക്കാനുള്ളതാണ്. തിരിച്ചറിയുക. Okay, thank you.